ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിൽ എൻഡിഎ ഭൂരിപക്ഷമുള്ള ഒരു ഭരണസമിതി ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ചെന്നിത്തല ഉൾപ്പെടുന്ന അപ്പർ കുട്ടനാടിന്റെ വികസനത്തിനായി അനുവദിച്ച പഞ്ചായത്തിലെ മാതൃകാ പദ്ധതി നൽകിയത് ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിനായിരുന്നു. ഇതിനായി 100 കോടി രൂപയുടെ അനുമതി കിട്ടിയിട്ടും ഈ പദ്ധതി നേടിയെടുക്കുന്നതിൽ പഞ്ചായത്തിന് വീഴ്ചയുണ്ടായെന്നും എൻഡിഎ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനെത്തിയ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിൽ എൻഡിഎ ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഭവന സന്ദർശനം നടത്തുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ.
നിയമസഭയിൽ നമുക്ക് ആളുണ്ടാകണം, എന്നാൽ ഇപ്പോഴില്ല. അതുകൊണ്ട് എന്താണ്, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അവർ പരസ്പരം കൈകോർക്കും. അവർ കൈകോർത്തിട്ട് പറയും പ്രശ്നമൊന്നുമില്ല, അത് ഞാൻ പിന്നെ സഹായിക്കാന്ന് പറയും വി.ഡി. സതീശൻ. അങ്ങനെ എന്ത് വന്നാലും മുഖ്യമന്ത്രിക്ക് സഹായമായിട്ട് കോൺഗ്രസ് നിൽക്കുകയാണ്. കാരണം എന്താ, വി.ഡി. സതീശനെ മാത്രം കുറ്റമല്ല, സോണിയ മാഡം ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്താണ്, എന്റെ മകന് മത്സരിച്ച് ജയിക്കാൻ MP ആവാൻ ഒരു സീറ്റ് കൊടുത്താരാണ്? പിണറായി വിജയനാണ്. മധ്യപ്രദേശിൽ പോയാൽ ജയിക്കില്ല, ആസാമിൽ പോയാൽ ജയിക്കില്ല, ഛത്തീസ്ഗഡിൽ പോയാൽ ജയിക്കില്ല, അതുപോലെ തന്നെ ഹരിയാനയിൽ പോയാൽ ജയിക്കില്ല, ഡൽഹിയിൽ പോയാൽ ജയിക്കില്ല. ഇവിടെയൊക്കെ നമ്മളാണ് മുഖ്യമന്ത്രിമാർ. 10-16 സംസ്ഥാനങ്ങൾ ഒറ്റയ്ക്ക് ബിജെപിയുടെ ഭരണം നടക്കുകയാണ്. പിന്നെ ബീഹാർ പോലെ സഖ്യകക്ഷിയായിട്ട് നമ്മൾ ഏതാണ്ട് 4ഉം 5ഉം സ്ഥലങ്ങളിൽ നമ്മൾ ഭരിക്കുക. അപ്പൊ ഇന്ത്യയില് എല്ലാ സംസ്ഥാനങ്ങളും എന്നുള്ള രീതിയിൽ 2 സ്റ്റേറ്റിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും കോൺഗ്രസ് അപ്രസക്തമായി കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കോൺഗ്രസിന്റെ നല്ല അറിവുള്ള ആളുകൾ, രാജ്യം നന്നാവണം എന്നാഗ്രഹിക്കുന്നവർ, തീവ്രവാദികളില്ലാത്ത നാടുണ്ടാകണം എന്ന് ചിന്തിക്കുന്നവർ, അവരുടെ കുട്ടികൾക്കും നല്ല 3 ദിവസം കൂടുമ്പോൾ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാവുക നമ്മുടെ രാജ്യത്ത്. ഇവിടെ ഒരു മുറുക്കാങ്കട പോലും ഇല്ല. ഇല്ലാത്ത എന്തുകൊണ്ടാ? ഇവിടെ കൊടുത്ത ഫണ്ട് വേണ്ട. കാരണം ഇവിടെ മോദിജി കൊടുത്ത വീടിന് കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി വേണ്ട. ഇവിടെ 1 കോടി രൂപ ഒരു സ്കൂളിലേക്ക് കിട്ടുന്ന PM Shri പദ്ധതിയുണ്ട്. 1 കോടി ആ സ്കൂളിൽ വന്നാൽ ആ സ്കൂളിലെ ക്ലാസ് മുറി എങ്ങനെ നിലവാരം ഉണ്ടാവും, അവരെ കമ്പ്യൂട്ടറുകൾ എങ്ങനെ ഉണ്ടാവും, ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ക്ലാസ് എത്ര സ്റ്റാൻഡേർഡ് ആയിരിക്കും. അപ്പോ എല്ലാ കുട്ടികളെയും വാനോളം ഉയർത്തുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി കൊണ്ടുവന്ന PM Shri പദ്ധതിയുടെ 1 കോടി രൂപ ഒരു സ്കൂളിലേക്ക് പോലും 4 കൊല്ലം വാങ്ങാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇത് ഈ മുഖ്യമന്ത്രി വാങ്ങുന്നില്ലെന്നും ഈ കുട്ടികളെ സംരക്ഷിക്കുന്നില്ലെന്നും പറയാൻ ഒരു പ്രതിപക്ഷ നേതാവില്ലാത്ത നാടാണ് നമ്മുടെ നാട്. കേരള നിയമസഭയിൽ രണ്ടു കൂട്ടരും പറയുന്നത് ഇത് വേണ്ടെന്നാണ്. എന്താ കുഴപ്പം? കുഴപ്പം എന്താ? കുട്ടി ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോ ഈ പദ്ധതിയിലെങ്ങാനും നരേന്ദ്രമോദിയുടെ മുഖം കാണുമോ അപ്പൊ ഇത് മോദി മാമൻ തന്നതാണെന്ന് പറയുമോ? ഈ പേടിയാണ് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും.
നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കാൻ എൻഡിഎ ജനപ്രതിനിധികളാണ് വിജയിക്കേണ്ടത്. കേന്ദ്ര സർക്കാർ സുരേഷ് ഗോപി സമർപ്പിച്ച ചെന്നിത്തല ഉൾപ്പെടുന്ന അപ്പർ കുട്ടനാടിന്റെ വികസനത്തിനായി അനുവദിച്ച പദ്ധതിയുടെ മാതൃകാ പദ്ധതി ലഭിച്ചത് ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിനായിരുന്നു. ഇതിനായി 100 കോടി രൂപയുടെ അനുമതി ലഭിച്ചിട്ടും പദ്ധതി നേടിയെടുക്കുന്നതിൽ പഞ്ചായത്തിന് വീഴ്ചയുണ്ടായി. ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലെ ഭൂരിപക്ഷമില്ലാത്തതും സ്ഥിരതയില്ലാത്തതുമായ അവസ്ഥയെ ജനങ്ങൾ ചർച്ച ചെയ്യണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CD NET News, Mannar.